കരങ്ങൾ കൂപ്പി കണ്ണുകൾ തുറന്ന് ഈ ദിവ്യകാനത്തിലേക്ക് നോക്കാം സ്വർഗം നമ്മുടെ മുമ്പിൽ ഇറങ്ങി നിൽക്കുന്ന സമയമാണത് സ്വർഗീയ സാന്നിധ്യം നമുക്കായി വെളിപ്പെട്ടുകൊണ്ടിരിക്കുന്ന നിമിഷമാണത് നന്നായിട്ട് പ്രാർത്ഥിക്കാം നന്നായിട്ട് ഹൃദയം കൊണ്ട് കർത്താവിനെ വിളിക്കാം നമ്മുടെ സങ്കടങ്ങൾക്കും നമ്മുടെ വേദനകൾക്കും നമ്മുടെ കണ്ണുനീരിനും നമ്മുടെ നൊമ്പരങ്ങൾക്കും അപ്പുറം ദൈവത്തിൻ്റെ സ്നേഹം നമ്മളിലേക്ക് ഒഴിയിറങ്ങ നിമിഷങ്ങളാണത് നമ്മുടെ നൊമ്പരങ്ങളെയും നമ്മുടെ ജീവിതത്തിൻ്റെ സങ്കടങ്ങളെല്ലാം ഈശോ പൊതിഞ്ഞു പിടിക്കുന്ന സമയമാണത് ദൈവം നമ്മളെ പൊതിഞ്ഞു പിടിച്ചാൽ മക്കളെ അത് ഈ ലോകത്തിൻ്റെ സകല അസ്വസ്ഥതകളിൽ നിന്നുള്ള ഒരു ദൈവിക സംരക്ഷണമാണ് ഈ ധന നിമിഷങ്ങളിൽ വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം അതിലുപരി ദൈവസ്നേഹത്തിൽ നിന്നുകൊണ്ട് നമുക്ക് ദൈവത്തെ വിളിക്കാം കർതാവിൻ്റെ വലിയ കരുണയും കർതാവിൻ്റെ വലിയ കൃപയും സ്നേഹവും സൗഖ്യമൊക്കെ നമ്മളിലേക്ക് ഒഴുകിയിറങ്ങുന്ന നിമിഷങ്ങളാണ് നമ്മൾ അർഹിക്കുന്നതിലും ഉപരി എന്നും നമ്മുടെ ജീവിതത്തിൽ കൂട്ടിച്ചേർക്കുന്നവനാണ് നമ്മുടെ കർത്താവ് ആ കർത്താവിന്റെ സാന്നിധ്യം കരങ്ങൾ രണ്ടും തുറന്ന് യാചനാപൂർവം പിടിച്ച് കണ്ണുകൾ തുറന്ന് കർത്താവിനെ കണ്ട് നമുക്ക് ഒരുമിച്ച് ഈശോയെ ആരാധിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ നാഥനായ ഈശോയ്ക്ക് ആരാധനയും സ്തുതിയും ഉണ്ടായിരിക്കട്ടെ ണ്ടും മാറോട് ചേർത്ത് പിടിക്കുക ഏതാനും നിമിഷം നിങ്ങളുടെ വേദനകളെ തമിരാൻ്റെ മുമ്പിൽ ഇറക്കി വെച്ച് പ്രാർത്ഥിക്കുക ലോകം മുഴുവനും നമ്മുടെ മുമ്പിൽ ഉണ്ടെങ്കിലും അനേകർ നമ്മുടെ കൂടെ ഉണ്ടെങ്കിലും നമുക്കറിയാം ചിലപ്പോൾ നമ്മൾ ഒറ്റപ്പെട്ടു പോകാറുണ്ട് ചില സങ്കടങ്ങൾ നമ്മളെ വല്ലാതെ അസ്വസ്ഥപ്പെടുത്താറുണ്ട് ആരോടും പറയാനും പങ്കുവെക്കാനും പറ്റാത്ത രീതിയിലുള്ള ചില സ്വകാര്യ ദുഃഖങ്ങൾ പറയാൻ ഈ സാന്നിധ്യത്തിലേക്ക് നീ നിന്നെ ചേർത്ത് വയ്ക്ക നിന്റെ സങ്കടങ്ങളിലൂടെ നൊമ്പരങ്ങളിലൂടെ കഷ്ടപ്പാടിലൂടെ ജീവിതത്തിന്റെ ദിഗ്ധാനുഭവങ്ങളിലൂടെ എല്ലാം നീ കടന്നു പോകുമ്പോഴും നിന്നെ കരുതുന്നൊരു ദൈവം ഇയാൾ താഴിലുണ്ട് നിന്നെ ചേർത്ത് പിടിക്കുന്ന ഒരു കർത്താവ് ഇയാൾ താഴെയുണ്ട് നിന്നെ ജീവന തുല്യം സ്നേഹിക്കുന്ന ഒരു ദൈവം ഇയാൾ താരയിലുണ്ട് നിനക്ക് വേണ്ടി ജീവൻ ബലിയായി നൽകി നിന്നെ സ്നേഹിച്ച കർത്താവ് ആ കർത്താവിനോടല്ലേ നിന്റെ സ്വകാര്യ ദുഃഖങ്ങൾ പറയേണ്ടത് നീ എന്തിനാ ഇതെല്ലാം ഉള്ളിൽ കൊണ്ട് നടക്കുന്നേ നീ എന്തിനാ ഇതെല്ലാം നിന്റെ ഹൃദയത്തിൽ സൂക്ഷിച്ച് നിന്റെ മനസ്സിൽ ഇങ്ങനെ ആലോചിച്ച് ചിന്തിച്ച് വല്ലാതെ ഭാരപ്പെട്ടും അസ്വസ്ഥപ്പെട്ടും ഹൃദയം നുറങ്ങി മനസ്സ് ഭാരപ്പെട്ടും ചങ്കുലയ്ക്കുന്ന അനുഭവമായിട്ട് നീ എന്തിനു കടന്നു പോകണം നിനക്കൊരു ദൈവമുണ്ടല്ലോ നിന്റെ വേദനകൾ പറയാൻ നിന്റെ സങ്കടങ്ങൾ പങ്കുവെക്കാൻ നിനക്കൊരു കർത്താവ് ഉണ്ടല്ലോ കർത്താവിത നിന്റെ കൂടെയുണ്ടല്ലോ നിന്റെ കയ്യെത്തും ദൂരത്താ ദൈവൻ്റെ നീ പറഞ്ഞ കേൾക്കാവുന്ന ദൂരത്തിലല്ലേ അകലത്തിലല്ലേ നിന്റെ കർത്താവ് ഉള്ളത് നിന്റെ ഹൃദയം വിങ്ങുന്നതും നീ നെടുവേർപ്പെടുന്നത് പോലും കേൾക്കാൻ പറ്റുന്ന അകലത്തിൽ നിന്റെ കർത്താവിന്റെ സാന്നിധ്യമില്ലേ ഐശോട് പറ ഐശോട് പങ്കുവെക്ക നിന്റെ നമ്പരങ്ങള് ഐശോടെ തിരുമാറിലേക്ക് നീ നിന്നെ തന്നെ ചേർത്ത് തിരുമാറിൽ നീ ചേർത്ത് നിന്നെ നിർത്തുമ്പോ അല്ലാത്തൊരു സ്നേഹം അനുഭവിക്കാൻ പറ്റും അല്ലാത്തൊരു ആശ്വാസം അനുഭവിക്കാൻ പറ്റും ഇത് ലോകത്തിന് തരാൻ പറ്റുന്ന ആശ്വാസം അല്ല മനുഷ്യർക്കാർക്ക് തരാൻ പറ്റുന്ന ആനന്ദമല്ല ആശ്വാസമല്ല ഈശോ തരുന്നത് അവന്റെ മാറോട് നീ ചേർന്ന് കിടക്കുമ്പോൾ അനുഭവിക്കുന്ന ആനന്ദം അത് ലോകത്തിന് തരാൻ പറ്റുന്നതല്ല സങ്കീർത്തനം നൂറ്റി മുപ്പത്തി എട്ട് അതിൻ്റെ ഏഴ് മുതലുള്ള വചനങ്ങളിൽ സങ്കീർത്തകൻ ഇങ്ങനെ പറയുന്നുണ്ട് കഷ്ടതകളിലൂടെ കടന്നു പോകുന്നെങ്കിലും എന്റെ ജീവനെ അവിടെ നിന്ന് പരിപാലിക്കുന്നു കഷ്ടതയുടെയും നഷ്ടങ്ങളുടെയും തകർച്ചയുടെയും ഞെരുക്കങ്ങളുടെയും കണ്ണുനീരിൻ്റെയും നൊമ്പരങ്ങളുടെയും തടസ്സങ്ങളുടെ ഒക്കെ അനുഭവത്തിലൂടെയാണ് കടന്നു പോകുന്നതെങ്കിലും എൻ്റെ ജീവനെ അവിടെ നിന്ന് പരിപാലിക്കുന്നു എൻ്റെ ശത്രുക്കളുടെ ക്രോധത്തിനെതിരെ അവിടെ നിന്ന് കര നീട്ടു അവിടുത്തെ വലത്ത് കൈ എന്നെ രക്ഷിക്കും എന്നെ കുറിച്ചുള്ള തൻ്റെ നിശ്ചയും കർത്താവ് നിറവേറ്റും കർത്താവേ അങ്ങയുടെ കാരുണ്യം അനന്തമാണ് കർത്താവിന്റെ കൈ എന്നെ രക്ഷിക്കുന്നു പറഞ്ഞേ എന്നെ കുറിച്ചുള്ള കർത്താവിന്റെ ആലോചന കർത്താവ് പൂർത്തിയാക്കൂ പൂർത്തിയാക്കും പറഞ്ഞു അത് വിശ്വസിച്ചെ നീ എന്തിന് ഭാരപ്പെടണം നീ എന്തിനു പിഷാദിച്ചുടലണം എൻ്റെ ആത്മാവെ നീ കർത്താവിനെ ആശ്രയിക്കുക ഇതാ നിന്റെ സങ്കടങ്ങളും നിന്റെ നൊമ്പരങ്ങളും അറിയുന്ന അല്ലെങ്കിൽ നിന്റെ സങ്കടങ്ങളും നിന്റെ നൊമ്പരങ്ങളും ചേർത്ത് വെക്കാൻ പറ്റുന്നൊരിടത്തിലാണ് മോള നീ ആയിരിക്കുന്നത് മോന നീ ആയിരിക്കുന്നത് തമ്പരാന്റെ മാറോട് നീ ഒന്ന് ചേർന്ന് കിടന്നെ ഒരു കൊച്ചു കുഞ്ഞ് അപ്പന്റെ അമ്മയുടെ മാറോട് ചേർന്ന് കിടക്കുന്നത് പോലെ യേശുവിന്റെ മാറോടൊന്ന് ചേർന്ന് കിടന്നേ എന്നിട്ട് നിന്റെ സ്വകാര്യ വേദനകൾ ഈശോയോട് പറ അവന്റെ കാതുകളിൽ നീ പറ മന്ത്രിക്ക് ഈശോയെ ഇന്നിന്ന വേദനകൾ എനിക്കുണ്ട് ഇന്നിന്ന സങ്കടങ്ങൾ എനിക്കുണ്ട് ഇന്നിന്റെ ജീവിതത്തിന്റെ നൊമ്പരങ്ങളുടെ കണ്ണുനീരിന്റെ നടുവിലാണ് ദൈവമേ എന്റെ ഈ ജീവിതം ആരും എന്നെ മനസ്സിലാക്കുന്നില്ലല്ലോ ആരും എന്നെ സ്നേഹിക്കാനില്ലല്ലോ എവിടെ ചെന്ന് തൊട്ടാലും നഷ്ടം മാത്രം പരാജയം മാത്രം എന്തു ചെയ്താലും അത് തകർച്ചയിൽ അവസാനിക്കുക എന്റെ കുടുംബം എന്റെ ദാമ്പത്യം തമിഴെ വല്ലാതെ അസ്വസ്ഥപ്പെടുന്നുണ്ട് എന്റെ സ്വകാര്യ ജീവിതത്തെ നിന്നെ അലട്ടുന്ന ചില പാപത്തിന്റെ മേഖലകളില്ലേ കർത്താവിനോട് പറശോട് പറ സഹായിക്കാൻ പറ തബരാനെ എനിക്ക് പറ്റണില്ല പല മേഖലകളിലും എനിക്ക് എന്റെ കഴിവ് കൊണ്ടും എന്റെ പരിശ്രമം കൊണ്ടും എനിക്ക് എന്റെ അധ്വാനം കൊണ്ടും മുന്നോട്ട് പോകാൻ പറ്റണില്ല തബരാനെ നീ എന്നെ സഹായിക്കാൻ പറ പറാ സ്വകാര്യ നൊമ്പരങ്ങളെയും തബുരാനെ മാറോട് ചാർന്ന് കിടന്നുകൊണ്ട് ആ മാറിൽ ചേർന്ന് തലവെച്ച് കടന്നിട്ട് പറ ഈശോ നിന്നെ കേൾക്കട്ടെ നിന്റെ നുംബനങ്ങൾ ഈശോട് പങ്കുവെക്ക ഈശോ നിന്നെ കാണട്ടെ ായ ഇത്രയേറെ സ്നേഹമേഗ അടിയനിൽ യോഗ്യതയായ എന്തു ീ സ്നേഹമേ നിദയം ക്ഷമയുടേ സാഗരമോ തന് മകൾക്ക് നന്ദി എന്തു ചെയ്യ സാധിക്കുന്ന എല്ലാ മക്കളും നിമിഷം മുട്ടുമേലായിരിക്കുന്നു ഈശോ തന്ന സൗഖ്യം വിടുതലൊക്കെ പ്രാപിക്കാൻ ദൈവം നമ്മൾ ഒരുക്കി നന്ദി പറഞ്ഞു പ്രാർത്ഥിക്കാം ദിവികാരൻ ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാൻ ഒരുങ്ങുമ്പോ തമുരാൻ്റെ സ്നേഹത്തിന് നിരന്തരം നന്ദിയുള്ളവരായി ജീവിക്കാൻ കൃപ തരണമെന്ന് പ്രാർത്ഥിക്കാം നടത്തുന്ന വഴികൾക്കെല്ലാം നന്ദി പറയാം ചേർത്ത് പിടിക്കുന്ന എല്ലാ അനുഭവങ്ങൾക്കും നന്ദി പറയാം കർത്താവ് നൽകിയ സൗഖ്യത്തിന് വിടുതലൊക്കെ നന്ദി പറയാം